ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയുന്നത് സത്യസന്ധതയുടെയോ ധൈര്യത്തിൻ്റെയോ ലക്ഷണമല്ല, മറിച്ച് അവിവേകിയായ ഒരു മനുഷ്യന്റെ ലക്ഷണമാണ്. തങ്ങളുടെ ജീവിതത്തിൽ രഹസ്യമായി സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളും ഉറ്റ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും പറഞ്ഞതാണ് പലരുടെയും ജീവിതം തന്നെ നശിച്ചു പോകുവാൻ കാരണമായി തീർന്നത്. നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയുവാനുള്ള ത്വര നിങ്ങളിലുള്ള മഹാചാബല്യവും ആത്മവഞ്ചനയുമാണ്. വായാടിയായ വ്യക്തികൾ ആരു തന്നെയായാലും അവരെ കൂടുതൽ വിശ്വസിക്കുകയോ ഹൃദയരഹസ്യങ്ങൾ പങ്കുവയ്ക്കുകയോ ചെയ്യരുത്. ഒരു രാജ്യം അതിൻ്റെ പ്രതിരോധ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് ശത്രുരാജ്യങ്ങൾക്ക് സർവനാശം വിതയ്ക്കുവാൻ വാതിൽ തുറന്നു കൊടുക്കുന്നതിന് തുല്യമാണ്. നാം നല്ല വ്യക്തികളാണെങ്കിലും മോശം വ്യക്തികളാണെങ്കിലും നമുക്ക് ചുറ്റും നാം അറിയാത്ത ശത്രുക്കളുണ്ടായിരിക്കും. അവർ നമ്മുടെ ബലഹീനതയും ശക്തിയും നമ്മുടെ രഹസ്യങ്ങളും അറിഞ്ഞ് നമുക്കെതിരെ നമ്മുടെ സർവനാശത്തിന്റെ പദ്ധതികൾ വിഭാവനം ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ അതീവ രഹസ്യമായി സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് Chanakya പഠനങ്ങളെയും ആധുനിക മനഃശാസ്ത്ര തത്വങ്ങളെയും അടിസ്ഥാനമാക്കി വിശകലനം ചെയ്യുകയാണ് വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ. ഒന്നാമതായി നാം രഹസ്യമായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ സ്വകാര്യ ബന്ധങ്ങളാണ്. അതായത് നിങ്ങളുടെ പ്രണയബന്ധം, വിവാഹ ജീവിതം, കുടുംബ പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയേണ്ടതില്ല. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ വ്യത്യസ്ത മാനസികാവസ്ഥ ഉള്ളവരാണ്. വ്യക്തിബന്ധങ്ങളിൽ നാം അനുഭവിക്കുന്ന സന്തോഷവും ദുഃഖവും നമുക്ക് ചുറ്റുമുള്ളവർക്ക് അംഗീകരിക്കുവാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. അവർക്ക് ലഭിക്കാത്ത സൗഭാഗ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ ചിലർക്ക് അസൂയയും ചിലർക്ക് നമ്മോട് ദേഷ്യവും വെറുപ്പുമൊക്കെ അനുഭവപ്പെടാം. അവർ നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ വ്യക്തിബന്ധങ്ങളിലും ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനും നമ്മുടെ ബന്ധങ്ങൾ തകർക്കുവാനും കാരണമായി തീരാം. ദമ്പതികൾക്കിടയിലുള്ള ചെറിയ തർക്കങ്ങളും സൗന്ദര്യ പിണക്കങ്ങളും മറ്റുള്ളവർ അറിയാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ നിസ്സാര വിഷയങ്ങളെ അവർ ഗൗരവതരമായ പ്രശ്നങ്ങളാക്കി മാറ്റാം. കഴിവതും ദമ്പതികൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരസ്പരം സംസാരിച്ചു തീർക്കണം. ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തിൽ വിഷവിത്തുകൾ വിതയ്ക്കുവാൻ ആരെയും അനുവദിക്കരുത്. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടാവുകയും നിങ്ങൾക്ക് ആ പ്രശ്നം കൈകാര്യം ചെയ്യാൻ കഴിയുകയില്ല എന്ന സ്ഥിതിവിശേഷമുണ്ടാവുകയും ചെയ്താൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നുറപ്പുള്ള കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുമായി രഹസ്യമായി വിഷയം പങ്കുവയ്ക്കുക. കുടുംബത്തിൽ പ്രശ്നം വിവേകപൂർണമായി പരിഹരിക്കാൻ കഴിയുന്നവർ ഇല്ലാത്ത പക്ഷം പ്രൊഫഷണൽ കൗൺസിലേഴ്സിന്റെ സഹായം തേടുക. അതിനും സാധ്യതയില്ലാത്ത സാഹചര്യത്തിലാണ് എങ്കിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കും എന്നുറപ്പുള്ള ആത്മാർത്ഥ സുഹൃത്തുക്കളുമായി നിങ്ങളുടെ പ്രശ്നം പങ്കുവയ്ക്കുക. എന്നാൽ ഓർക്കുക, നിങ്ങളുടെ പ്രശ്നപരിഹാരത്തിനായി മൂന്നാമതൊരാളെ സമീപിക്കേണ്ടി വരുന്നത് അവസാനത്തെ സാധ്യത മാത്രമാണ്.
സാധാരണ ജീവിതത്തിലുണ്ടാകുന്ന നിരവധിയായ പ്രശ്നങ്ങളും മറ്റുള്ളവർ അറിഞ്ഞതുകൊണ്ട് താൽക്കാലിക മാനസികാശ്വാസം ലഭിക്കും എന്നല്ലാതെ ഒരു ഉപകാരവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ പറഞ്ഞുപോയ ഓരോ കാര്യങ്ങളെയും ഓർത്ത് പിന്നീട് ദുഃഖിക്കേണ്ടി വരികയും ചെയ്യും. രണ്ടാമതായി രഹസ്യമായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ സാമ്പത്തിക വിവരങ്ങളാണ്. വരുമാനം, നിക്ഷേപങ്ങൾ, കടങ്ങൾ മുതലായ സാമ്പത്തിക കാര്യങ്ങൾ മറ്റാരുമായും പങ്കിടേണ്ടതില്ല. വരുമാനത്തെ അടിസ്ഥാനമാക്കി മറ്റുള്ളവർക്ക് നമ്മോടുള്ള ആഭിമുഖ്യത്തിൽ മാറ്റം വരും. ധാരാളം പണമുണ്ടെന്ന് മനസ്സിലായാൽ അസൂയയും സാമ്പത്തികമായി പിന്നിലാണെന്ന് മനസ്സിലായാൽ അവഹേളനങ്ങളും. ഇതാണ് നമ്മുടെ സാമ്പത്തിക രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെക്കുന്നതിന്റെ പരിണിതഫലം. നിങ്ങളുടെ കൈവശം പണമുണ്ടെന്ന് മനസ്സിലായാൽ സാമ്പത്തിക സഹായം തേടി പലരും നിങ്ങളെ സമീപിക്കും. നൽകാതെ വന്നാൽ ബന്ധത്തിൽ വിള്ളൽ വീഴും. നിങ്ങളുടെ സാമ്പത്തിക രഹസ്യങ്ങൾ അറിയുന്ന വ്യക്തികൾ ആ വിവരം ഉപയോഗിച്ച് നിങ്ങളെ നിയന്ത്രിക്കാൻ തുടങ്ങുകയോ നിങ്ങൾക്ക് ശല്യമായി മാറുകയോ ചെയ്യാം. നിങ്ങളുടെ സാമ്പത്തിക വിവരങ്ങൾ എത്രമാത്രം രഹസ്യമായിരിക്കുന്നുവോ അത്രമാത്രം അത് സുരക്ഷിതമായിരിക്കും. നിങ്ങൾ ഒരിക്കൽ സഹായം ചെയ്താൽ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെന്നറിയാവുന്ന അവർ വീണ്ടും വീണ്ടും സഹായം ചോദിക്കുകയോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യാം. നിങ്ങളുടെ പണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാന ഘടകമാണ്. അതിനാൽ സാമ്പത്തിക സുരക്ഷയെ മുൻനിർത്തി ധനകാര്യ വിവരങ്ങൾ പരമാവധി രഹസ്യമായി സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സർവനാശത്തിന് കാരണമായി തീരാമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമതായി ഒരു വ്യക്തി രഹസ്യമായി സൂക്ഷിക്കേണ്ടത് തൻ്റെ ജീവിത സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമാണ്. എല്ലാവരും നിങ്ങളുടെ വളർച്ച ആഗ്രഹിക്കുകയില്ല. ചിലർ അവഹേളിക്കുകയും നിങ്ങളുടെ ആത്മവിശ്വാസം കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യും. മറ്റു ചിലർ നിങ്ങളുടെ മഹത്തായ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളുടെ ആത്മവിശ്വാസം കുറയ്ക്കുന്ന വാക്കുകളാൽ പിന്തിരിപ്പിക്കുവാൻ ബോധപൂർവമായി ശ്രമിക്കും. നിങ്ങളുടെ ചുറ്റുമുള്ള അസൂയാലുക്കൾ ചിരിച്ചു കാണിക്കുമ്പോഴും നല്ല വാക്കുകൾ പറയുമ്പോഴും നിങ്ങളുടെ നാശം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും എന്താണെന്ന് മനസ്സിലാക്കുന്ന ശത്രു വാക്കുകളിലൂടെയോ പ്രവൃത്തിയിലൂടെയോ ചതിയിലൂടെയോ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കും. മറ്റു ചിലരാകട്ടെ തങ്ങളുടെ ആത്മവിശ്വാസമില്ലായ്മയിൽ നിന്ന് നിങ്ങൾക്കിത് കഴിയുമോ എന്ന് സംശയിക്കുകയും ഇത് കേൾക്കുന്ന നിങ്ങളുടെ ഉള്ളിൽ നിരുത്സാഹം അനുഭവപ്പെടുകയും ചെയ്യും. സ്വപ്നങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ പലർക്കും നിങ്ങളുടെ ആലോചനകൾ അടിച്ചമർത്താനാകും. ഇത് നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് തിരിച്ചടിയാകും. നിങ്ങളുടെ സ്വപ്നങ്ങൾ വസ്തുനിഷ്ഠവും സമയബന്ധിതവുമാക്കി മാറ്റണം.
പ്രാവർത്തികമാക്കുന്നതുവരെ എല്ലാവരിൽ നിന്നും കഴിവതും രഹസ്യമാക്കി വയ്ക്കുകയും ചെയ്യുക. നിങ്ങളുടെ കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളും നിശബ്ദമായി പിന്തുടർന്ന് വിജയിച്ച ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പ് അവയെ പരസ്യമാക്കുന്നത് നിങ്ങളുടെ പദ്ധതി വിജയിക്കുന്നതിന് മാത്രമല്ല, നിങ്ങളുടെ ജീവന് തന്നെ ചില സാഹചര്യത്തിൽ ഭീഷണിയായി തീരാമെന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. നാലാമതായി രഹസ്യമായി സൂക്ഷിക്കേണ്ട കാര്യം സ്വകാര്യ ശീലങ്ങളാണ്. നിങ്ങളുടെ വിശ്വാസങ്ങൾ, ആത്മീയത, ഭക്ഷണരീതികൾ, ദൈനംദിന ശീലങ്ങൾ മുതലായവ മറ്റുള്ളവരെ അറിയിക്കേണ്ടതില്ല. ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവർ അറിഞ്ഞാൽ നിങ്ങളെ പരിഹസിക്കുകയോ കുറ്റപ്പെടുത്തുകയോ നിങ്ങളിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയോ ചെയ്യാം. നിങ്ങളുടെ അഭിരുചിക്കും മനസാക്ഷിക്കും ചേർന്ന വിധം ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. എന്നാൽ മറ്റുള്ളവർ നിങ്ങളുടെ വ്യക്തിപരതയിലേക്ക് കടന്നു കയറി നിങ്ങളെ നിയന്ത്രിക്കാൻ കാരണമാകുന്ന വിധം നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് വെളിപ്പെടുത്തരുത്. ചിലർ നിങ്ങളുടെ വിശ്വാസങ്ങളെയും കാഴ്ചപ്പാടുകളെയും ആക്രമിക്കുകയും നിങ്ങൾ ആഗ്രഹിക്കാത്ത ഉപദേശങ്ങളും കാഴ്ചപ്പാടുകളും അനുസരിച്ച് മുന്നോട്ടു പോകാൻ നിർബന്ധിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ശീലങ്ങൾ മറ്റുള്ളവരുടെ ഇഷ്ടമനുസരിച്ചല്ല രൂപപ്പെടുത്തേണ്ടത്. നിങ്ങൾക്ക് ഏറ്റവും മികച്ചതാണോ അത് എന്നാണ് വിലയിരുത്തേണ്ടത്. നിങ്ങളുടെ വ്യക്തിപരമായ ശീലങ്ങളും വിശ്വാസങ്ങളും അതിൻ്റെ ആഴവും ഗുണവുമൊന്നും മറ്റുള്ളവർക്ക് മനസ്സിലായി എന്ന് വരികയില്ല. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതിനെ സംരക്ഷിക്കേണ്ടത് നിങ്ങളും. അഞ്ചാമതായി രഹസ്യമായി സൂക്ഷിക്കേണ്ടത് മറ്റുള്ളവരെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളും അഭിപ്രായങ്ങളും എല്ലായ്പ്പോഴും തുറന്നു പറയേണ്ടതില്ല. പ്രത്യേകിച്ച് നെഗറ്റീവ് ചിന്തകൾ. ഒരിക്കൽ നിങ്ങൾ ഒരാളെക്കുറിച്ച് മോശമായി അഭിപ്രായം പ്രകടിപ്പിച്ചാൽ അത് പിന്നീട് നിങ്ങളുടെ സ്വന്തം പ്രശ്നമായി തീരാം. ചിലത് അവരുടെ ആത്മവിശ്വാസത്തെ തകർക്കുകയും ദുർബലരാക്കുകയും ചെയ്യാം. നിങ്ങൾക്കൊരിക്കലും ഉദ്ദേശിക്കാത്ത രീതിയിൽ പിന്നീട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും തന്മൂലം നിങ്ങളുടെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുകയും ചെയ്യാം. നിങ്ങൾ ആരോടെങ്കിലും താല്പര്യമില്ലാതെ സംസാരിക്കുന്ന വാക്കുകൾ എപ്പോഴെങ്കിലും നിങ്ങൾക്കെതിരെയുള്ള ആയുധമായി ഉപയോഗിക്കപ്പെടാം. മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുമ്പോൾ പോസിറ്റീവായും വിവേകപൂർണമായും മാത്രം സംസാരിക്കുക. കഴിവതും അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. നിങ്ങൾക്കാരോടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവരോട് പറയാതെ നേരിട്ട് മാത്രം സംസാരിക്കാൻ ശ്രദ്ധിക്കുക. കുറ്റപ്പെടുത്തുന്നതിനു പകരം ശരിയായ പാതയിൽ മുന്നേറാൻ പ്രോത്സാഹിപ്പിക്കുക. ആറാമതായി രഹസ്യമായി സൂക്ഷിക്കേണ്ട കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച പിഴവുകളും കുറവുകളും അപമാനകരമായ സാഹചര്യങ്ങളുമാണ്. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവച്ചാൽ ജീവിതം മുഴുവൻ നീണ്ടു നിൽക്കുന്ന അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നേക്കാം.
ചിലപ്പോൾ നിങ്ങളുടെ വിശ്വസ്തരും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളുമായിരിക്കാം അവർ. എന്നിരുന്നാലും സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യവും മറ്റുള്ളവരോട് ഒരിക്കലും പങ്കുവയ്ക്കാൻ പാടില്ല. ഏറ്റവും രഹസ്യമായിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നതെന്തും മറ്റുള്ളവരോട് പറയുന്നതോടുകൂടി തന്നെ അതിൻ്റെ രഹസ്യാത്മകത നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നറിയുക. നിങ്ങളുടെ വ്യക്തിപരമായ രഹസ്യം നിങ്ങൾക്ക് തന്നെ സൂക്ഷിക്കാൻ കഴിയുകയില്ലെങ്കിൽ മറ്റാരാണ് അത് നിങ്ങൾക്കായി സൂക്ഷിക്കുക? ഏഴാമതായി രഹസ്യമായി സൂക്ഷിക്കേണ്ട കാര്യം നാം മറ്റുള്ളവർക്ക് ചെയ്യുന്ന സഹായങ്ങളാണ്. ദാനധർമ്മങ്ങളും സഹായങ്ങളും പരസ്യമാക്കുന്നത് നല്ല വ്യക്തിത്വത്തിന് ചേർന്നതല്ല. സത്യമായും നല്ല മനസ്സുള്ളവർ ഒരിക്കലും തങ്ങൾ ചെയ്യുന്ന നന്മകൾ വിളംബരം ചെയ്യാറില്ല. നിങ്ങൾ ചെയ്ത നന്മകൾ പരസ്യമാക്കുന്നത് സഹായം സ്വീകരിച്ച വ്യക്തികളെ അപമാനിക്കലാണ്. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത മറച്ചുവെക്കേണ്ടതായ 7 രഹസ്യങ്ങളും എന്തെന്ന് മനസ്സിലാക്കി ജീവിതത്തിൽ ആരോടും വെളിപ്പെടുത്താതിരിക്കുവാൻ ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.